Malappuram എളങ്കൂരിൽ ആത്മഹത്യ ചെയ്ത വിഷ്ണുജ ഭർത്താവിൽ നിന്ന് നേരിട്ടത് കടുത്ത പീഡനമെന്ന് സുഹൃത്ത്. വിഷ്ണുജയ്ക്ക് ശാരീരിക പീഡനവും ഏൽക്കേണ്ടി വന്നു. സുഹൃത്തുക്കളോട് സംസാരിക്കാൻ പോലും അനുവദിച്ചിരുന്നില്ല. വിഷ്ണുജയുടെ ഫോൺ പ്രഭിന്റെ നിയന്ത്രണത്തിലായിരുന്നുവെന്നും സുഹൃത്ത് പറഞ്ഞു. സുഹൃത്തിന്റെ പ്രതികരണം ഒന്ന് കേട്ടുവരാം.
അയാൾ അവളെ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുമായിരുന്നു. അവള് കഴുത്തിനേറെ പിടിക്കുകയൊക്കെ ചെയ്തിരുന്നു ഭയങ്കരമായിട്ട്. അതേപോലെ തന്നെ അടിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. മാനസികമായിട്ട് ശാരീരികമായിട്ട് ഒരുപാട് അവളെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. അവളെന്നോട് ഷെയർ ചെയ്യായിരുന്നു. അതും കുറേ കഴിഞ്ഞിട്ട് അവൾക്ക് പറ്റുന്നില്ല എന്ന് കാണുമ്പോഴായിരുന്നു അവൾ എന്നോടെല്ലാം ഷെയർ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോഴൊക്കെ ഞാൻ പറയും, നീ എന്നാൽ തിരിച്ചു പോര്, വീട്ടിലാണെങ്കിൽ അവളെ സ്വീകരിക്കും. അയാൾ വാട്സപ്പ് അവളുടെ കണക്റ്റഡ് ആയിരുന്നു. വാട്സപ്പിലൊന്നും അവളൊരിക്കലും ഞങ്ങളോട് ഫ്രീ ആയിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല. വിളിച്ച് ഫോൺ സ്പീക്കറിലിട്ടിട്ട് അവളെ നിർബന്ധിക്കാറുണ്ടായിരുന്നു സംസാരിക്കാൻ. അയാളുള്ളത് അറിയിക്കാണ്ട് അവളെ ഭയങ്കരമായിട്ട് നിർബന്ധിക്കും ഞങ്ങളോട് സംസാരിക്കാൻ. പക്ഷെ അവൾ നേരത്തെ പറഞ്ഞു വെക്കും, ഇങ്ങനെയൊക്കെ ചെയ്യും. അവൾ ഫോണിൽ പോലും അവൾക്ക് ശരിക്കും ഒന്ന് ഷെയർ ചെയ്യാം, അവളെ അവസ്ഥ ഷെയർ ചെയ്യാൻ അവൾക്ക് അധികം പറ്റുന്നുണ്ടായിരുന്നില്ല.
എന്ത് തരം മനുഷ്യരാണല്ലേ. അഷ്കർ അലി നമ്മളോടൊപ്പം ചേരുന്നു. അഷ്കർ അലി, ക്രൂരമായ പീഡനമാണ്, മാനസിക പീഡനവും ശാരീരിക പീഡനവും വിഷ്ണുജ നേരിട്ടു എന്ന് ഒരു വളരെ പ്രധാനപ്പെട്ട മൊഴിയായിട്ട് ഈ സുഹൃത്ത് പറയുമ്പോൾ അത് പോലീസിന് കണക്കിലെടുക്കാതിരിക്കാൻ കഴിയില്ല. ക്രൂരമായ പീഡനമാണല്ലേ വിഷ്ണുജ നേരിട്ടത്?
Arun, good morning. തീർച്ചയായും വളരെയധികം തന്നെ മാനസികമായും ശാരീരികമായും രണ്ടും ഒരേ സമയത്തിലുള്ള പലതരത്തിലുള്ള പീഡനങ്ങൾക്ക് വിഷ്ണുജ ഇരയായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ സുഹൃത്ത് വെളിപ്പെടുത്തുന്നത്. സുഹൃത്ത് പങ്കുവെക്കുന്ന ചില മറ്റ് പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട്. പലതരത്തിലുള്ള മർദ്ദനങ്ങളും ഇത്തരത്തിൽ ഏൽക്കേണ്ടി വന്നിരുന്നു. അത് ഭർത്തൃ വീട്ടുകാർ, പ്രഭിൻ്റെ വീട്ടുകാരുടെ മുമ്പിൽ വെച്ചിട്ട് തന്നെ പ്രഭിൻ വിഷ്ണുജയെ പലപ്പോഴും മർദ്ദിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. പക്ഷേ ഇത്തരം ദുരനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ പോലും ഒരിക്കൽ പോലും വിഷ്ണുജയ്ക്ക് അത് ആർക്കും പങ്കുവെക്കാൻ കഴിയാത്ത സ്ഥിതിയിലേക്ക് വിഷ്ണുജയെ ബ്ലോക്ക് ചെയ്യാനും പ്രഭിൻ ശ്രമിച്ചിരുന്നു എന്നുള്ളതാണ്. വിഷ്ണുജയുടെ വാട്സപ്പ് അതേ സമയം തന്നെ വിഷ്ണുജ അയക്കുന്ന മെസ്സേജുകളൊക്കെ തന്നെ പ്രഭിൻ്റെ ഫോണിലിരുന്ന് കാണാൻ കഴിയുന്ന തരത്തിൽ അതിൻ്റെ ഒരു സാങ്കേതിക സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് പരസ്പരം അത് കണക്ട് ചെയ്തുകൊണ്ടായിരുന്നു ആ വിഷ്ണുജയുടെ വാട്സപ്പ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ടെലഗ്രാം അടക്കമുള്ള മറ്റ് ചാറ്റിംഗ് സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ചില വിവരങ്ങളെങ്കിലും വിഷ്ണുജ ഈ സുഹൃത്തടക്കമുള്ളവരോട് പങ്കുവച്ചിരുന്നത്. ഇനി വിഷ്ണുജ ഫോണിൽ വിളിച്ചാൽ പോലും സംസാരിക്കാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു. കാരണം കൂടെ പ്രഭിനുണ്ടാവും. പ്രഭിൻ തന്നെ നിർത്തിയാണ് പ്രഭിനുള്ളത് അറിയിക്കാതെ വിഷ്ണുജയെ കൊണ്ട് സുഹൃത്തുക്കളെ വിളിപ്പിക്കുക. അങ്ങനെ വിഷ്ണുജ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെല്ലാം തന്നെ അറിയുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളൊക്കെ തന്നെ പ്രഭിൻ ഇത്തരത്തിൽ നിർബന്ധിപ്പിച്ചുകൊണ്ട് തന്നെ വിഷ്ണുജയെ കൊണ്ട് ചെയ്യിപ്പിച്ചിരുന്നു. അങ്ങനെ എല്ലാ വിധത്തിലും പുറത്തേക്ക് കാര്യങ്ങൾ പോകാതിരിക്കാനുള്ള ശ്രമം കൂടി വിഷ്ണുജ പ്രഭിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നുള്ള മർദ്ദനവും ഉപദ്രവവും മാത്രമല്ല, ആ ഉപദ്രവം പുറത്തറിയാതിരിക്കാനുള്ള അറിയിക്കാതിരിക്കാനുള്ള ഒരു ബ്ലോക്കിങ് പ്രഭിൻ നേരത്തെ തന്നെ ചെയ്തിരുന്നു. ഒരു ക്രിമിനൽ ബുദ്ധി പ്രഭിൻ്റെ ഭാഗത്ത് വർക്ക് ചെയ്തിരുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ സുഹൃത്ത് പങ്കുവെക്കുന്നത്. ഈ 2 വർഷക്കാലം 2023 മെയ് 14-നാണ് വിവാഹം കഴിക്കുന്നത്. പക്ഷേ വിവാഹം കഴിഞ്ഞ് 2 വർഷക്കാലയളവിൽ ഒരു തവണ പോലും പ്രഭിൻ ഈ വിഷ്ണുജയുടെ വീട്ടിലെത്തി താമസിച്ചിട്ടില്ല എന്ന് താമസിച്ചിട്ടില്ല എന്നാണ് ഇപ്പോൾ സുഹൃത്തും ആവർത്തിക്കുന്നത്. ഈ കാലയളവിലൊക്കെ തന്നെ വിഷ്ണുജയെ നിർബന്ധിച്ച് ഹോസ്റ്റലിൽ നിർത്തുകയായിരുന്നു. പക്ഷേ പ്രഭിന്റെ കൂടെ നിർത്താനോ പ്രഭിന്റെ കൂടെ യാത്ര ചെയ്യാനോ ഒന്നും തന്നെ സമ്മതിച്ചിരുന്നില്ല. സ്വന്തം ബൈക്കിൽ കൊണ്ടുപോകാൻ പോലും പ്രഭിൻ അതൊരു നാണക്കേടായിട്ടായിരുന്നു വിഷ്ണുജയെ കണ്ടിരുന്നത്. അത്രത്തോളം വലിയ ക്രൂരവും മാനസികവുമായ പീഡനം ഇത്തരത്തിൽ വിഷ്ണുജ നേരിടേണ്ടി വന്നിരുന്നു എന്നുള്ളതാണ്. ഒരു ഘട്ടത്തിൽ വിവാഹത്തിൽ നിന്ന് പിന്തിരിയാൻ വിഷ്ണുജ തയ്യാറായിരുന്നെങ്കിൽ പോലും പിന്നീട് വിഷ്ണുജ തന്നെയാണ് സ്വയം നിർബന്ധിച്ചില്ലെങ്കിൽ തനിക്കൊരു ജോലി ലഭിച്ച് ഈ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കാണാൻ സാധിക്കുമെന്നുള്ളൊരു ആത്മവിശ്വാസത്തോടെ വിഷ്ണുജ തന്നെയാണ് അങ്ങോട്ട് പോയത്. വീട്ടിലേക്ക് പറയാനോ അല്ലെങ്കിൽ വീട്ടുകാരോട് ഈ കാര്യങ്ങൾ പങ്കുവെക്കാനോ തയ്യാറാകാതിരുന്നതും അത് വിഷ്ണുജയുടെ നിർബന്ധം കൊണ്ട് തന്നെയായിരുന്നു എന്നുകൂടിയാണ് സുഹൃത്ത് വെളിപ്പെടുത്തുന്നത്. അങ്ങനെ അല്ലായിരുന്നുവെങ്കിൽ വിഷ്ണുജയുടെ വീട്ടുകാർ വിഷ്ണുജയെ ഏറ്റെടുക്കാൻ തയ്യാറാകുമായിരുന്നു. അവർ അതിന് തയ്യാറായി നിന്നിരുന്നെങ്കിൽ പോലും വിഷ്ണുജിയാണ് അതിന് തടസ്സം നിന്നത്. പക്ഷേ ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചുറപ്പിച്ച പോലെയായിരുന്നു വിഷ്ണുജിയുടെ കാര്യങ്ങളുണ്ടായിരുന്നത്. പക്ഷേ അതെല്ലാം തന്നെ പ്രഭിൻ ഇടപെട്ട് നശിപ്പിച്ചിരുന്നു. ചില ഡിജിറ്റൽ തെളിവുകളൊക്കെ തന്നെ വിഷ്ണുജിയുടെ മൊബൈലിലുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ തന്നെ പ്രഭിൻ എടുത്ത് നശിപ്പിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ആ തരത്തിലുള്ള ഒരു പീഡനം, നിരന്തരമായ പീഡനം തന്നെ വിഷ്ണുജ നേരിടേണ്ടി വന്നു എന്നുള്ളതാണ് ഇപ്പോൾ സുഹൃത്ത് വെളിപ്പെടുത്തുന്നത്. അരുൺ.
ഓക്കെ അഷ്കർ, വല്ലാതെ വേദനിപ്പിക്കുന്ന വാർത്തയാണ്. ആ കുട്ടി ഒരുപാട് സഹിച്ചു. പക്ഷെ അപ്പോഴും വീട്ടിലിതൊന്നും അറിയിക്കാതിരിക്കാൻ ശ്രമിച്ചു. അങ്ങനെ ഒരു കാരണവശാലും പ്രിയപ്പെട്ട കുട്ടികളെ നിങ്ങൾ ചെയ്യരുത്. വീട്ടുകാരോട് പറയണം. അച്ഛനും അമ്മയ്ക്കൊക്കെ ചിലപ്പോൾ ഒരു സങ്കടമൊക്കെ ആവും. നാട്ടുകാരൊക്കെ എന്ത് പറയും എന്ന് കരുതി നിങ്ങൾ ഇതേപോലുള്ള ക്രൂരന്മാരുടെ വീടുകളിൽ തുടരരുത് എന്നുള്ളതാണ്. ഇവരൊക്കെ തലച്ചോറിൽ വടക്കു നോക്കി യന്ത്രവുമായിട്ട് നടക്കുന്ന മനുഷ്യരാണ്. ഏത് കാലത്ത് ജീവിക്കുന്ന മനുഷ്യരാണെന്ന് ആലോചിച്ച് നോക്കൂ. ഒരു മനുഷ്യന് അവൻ്റേതായ സ്വാതന്ത്ര്യം, അവൻ്റേതായ ഇടം, ഇതൊക്കെ അനുവദിച്ചു കൊടുക്കാൻ കഴിയുന്ന ഘട്ടത്തിൽ മാത്രമേ നിങ്ങൾക്ക് ആ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ. വിവാഹം എന്ന് പറയുന്നത് ഒരു സുഹൃദ്ബന്ധം കൂടിയാണ്. അങ്ങനെ കണക്കാക്കാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ അത് അവസാനിച്ചു പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. സൗമ്യമായി പിരിഞ്ഞു പോകാൻ കഴിയണം. പക്ഷേ അതല്ലാതെ ഒരടിമയെ ജീവിതകാലം മുഴുവൻ കിട്ടി എന്ന നിലയിൽ ഭാര്യയെ ട്രീറ്റ് ചെയ്തത് ഒട്ടും ശരിയായ നടപടിയായിരുന്നില്ല. മാത്രവുമല്ല, ഇതൊക്കെ ഓരോരുത്തരുടെയും ഇൻസെക്യൂരിറ്റിയാണ് പുറത്തു വരുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഒരു പങ്കാളിയെ സംശയിച്ചു തുടങ്ങുന്ന ആ നിമിഷം നിങ്ങൾ നിങ്ങളെ സംശയിച്ചു തുടങ്ങുകയാണ് എന്നതാണ് പൊതുവേ ഉയരുന്ന ഒരു കാര്യം. നിങ്ങളുടെ ഇൻസെക്യൂരിറ്റി വേറൊരാളുടെ പുറത്തടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയാണ്. എന്തായാലും വളരെ വേദനിപ്പിക്കുന്ന ഒരു കാര്യമായി പോയി. നമ്മൾ വിസ്മയയുടെ വാർത്ത കേട്ട് നമ്മൾ ആ വാർത്ത മറഞ്ഞിട്ടില്ല നമ്മുടെ ഓർമ്മയിൽ നിന്ന്. അപ്പോൾ ഇതാ വിഷ്ണുജയുടെ വാർത്തയും എത്തുന്നു. രണ്ടും കേരളത്തിൻ്റെ രണ്ട് ദിക്കുകളിലാണ്. ഒന്ന് കൊല്ലത്താണെങ്കിൽ മറ്റൊന്ന് മലപ്പുറം.